അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ചു. 3 തവണ വെടിവെച്ചു, ഒരു തവണ ലക്ഷ്യം കണ്ടു. ആനയ്ക്കായുള്ള ചികിത്സ ഉടൻ ആരംഭിക്കും. ആനക്കൂട്ടത്തിനൊപ്പമുണ്ടായിരുന്ന ആനയെ കൂട്ടത്തിൽ നിന്ന് മാറ്റിയ ശേഷമാണ് മയക്കുവെടിവെച്ചത്. മയക്കുവെടിയേറ്റ ആന വനമേഖലയിലേക്ക് നീങ്ങുകയാണ്. ദൗത്യസംഘം ആനയെ പിന്തുടരുന്നുണ്ട്. 2 ദിവസം കാണാമറയത്തായിരുന്ന കാട്ടാനയെ ഇന്ന് രാവിലെയാണ് കാട്ടാനക്കൂട്ടത്തിനൊപ്പം കണ്ടെത്തിയത്. 3 ആനകൾക്കൊപ്പമായിരുന്നു മുറിവേറ്റ കാട്ടാന. ആന മയങ്ങിക്കഴിഞ്ഞാൽ ചികിത്സ ആരംഭിക്കും. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധിക്കുകയും ചെയ്യും. ഡോക്ടർമാർ ആനയ്ക്കൊപ്പമുണ്ട്. ഇല്ലിക്കാടിന് സമീപമെത്തിയപ്പോഴാണ് ആന മയങ്ങിയത്. കുങ്കിയാനയുടെ പുറത്തിരുന്ന് ചികിത്സ നടത്താനായിരുന്നു ആദ്യ തീരുമാനം. പിന്നീട് വാഹനത്തിന്റെ പുറത്തിരുന്ന് ചികിത്സിക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സിക്കുന്നത്. മസ്തകത്തിൽ എങ്ങനെയാണ് മുറിവേറ്റത് എന്നതിൽ വ്യക്തതയില്ല. ആനയുടെ മസ്തകത്തിലെ മുറിവ് എങ്ങനെയുണ്ടായി എന്ന് കണ്ടെത്തും. മുൻഭാഗത്തെ എയർ സെല്ലുകൾക്ക് അണുബാധയേറ്റെന്ന് വനംവകുപ്പ് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള മെറ്റൽ മസ്തകത്തിലുണ്ടോ എന്ന് പരിശോധിക്കും. ഇതിനായാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധിക്കുന്നത്. ആനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറം ലോകത്തെത്തിച്ചത് അതിരപ്പള്ളിയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ റൂബിൻലാലാണ്. ആനയെ ചികിത്സിക്കാനായി അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം അതിരപ്പള്ളി വനമേഖലയിലെത്തിയപ്പോഴും റൂബിൻലാൽ കൃത്യമായി തന്നെ വിവരങ്ങൾ പുറത്തേക്ക് വിട്ടിരുന്നു. ആനയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളെല്ലാം തന്നെ ആദ്യമായി പുറം ലോകത്തേക്ക് എത്തിച്ചതും റൂബിൻലാലാണ്.